കുഴുപ്പിള്ളി സെന്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിലെ തിരുനാൾ ആഘോഷങ്ങൾ ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ തീയതികളിൽ നടക്കും. കുഴുപ്പിള്ളി സെന്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിൽ ദിവ്യകാരുണ്യ ആരാധനയും പരിശുദ്ധ ദൈവമാതാവിന്റെ ദർശന തിരുനാളും വിശുദ്ധ അഗസ്ത്യാനോസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളും ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ തീയതികളിൽ നടക്കുമെന്ന് പള്ളി വികാരി അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിലായി കുഴുപ്പള്ളി സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിൽ നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ ദർശന തിരുനാളിലേക്ക് ഏവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. പരമ്പരാഗതമായിട്ട് ഈ പള്ളി, സെന്റ് അഗസ്റ്റിൻസ് കുഴുപ്പള്ളി പള്ളി, വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാളാണ് ആഘോഷിച്ച് വന്നതെങ്കിലും ചരിത്രത്തിൻ്റെ ഏതൊരു മുഹൂർത്തത്തിൽ പരിശുദ്ധ അമ്മയുടെ ദർശന തിരുനാളായി അത് മാറുകയാണ് ചെയ്തത്. പരിശുദ്ധ അമ്മയുടെ ദർശന തിരുനാളിനോടൊപ്പം വിശുദ്ധ അഗസ്തീനോസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാളുകൾ സംയുക്തമായിട്ടാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ പ്രത്യേകത, ഈ പള്ളിയോടനുബന്ധിച്ചിട്ടുള്ള ഉണ്ണീശോയുടെ നാമധേയത്തിലുള്ളൊരു കപ്പേളയുണ്ട്. ആ കപ്പേളയിലെ തിരുനാളും വളരെ ആഘോഷമായിട്ടാണ് നടത്തുന്നത്. ആ കപ്പേളയിലെ തിരുനാളും ഈ ദർശന തിരുനാളും ഏകദേശം ഒരാഴ്ചയിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ദർശന തിരുനാളിൻ്റെ കൊടിയേറുന്ന ജനുവരി ഇരുപത്തിയഞ്ച് വ്യാഴാം തീ വ്യാഴാഴ്ച ആ കൊടിയേറ്റം കഴിഞ്ഞ് ഇവിടുന്ന് പ്രദക്ഷിണമായിട്ട് ഉണ്ണിമിശിഹ കപ്പേളയിലേക്ക് പോവുകയും അവിടെ വെച്ച് ഉണ്ണിമിശിഹായുടെ തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള ആഘോഷമായ തിരുനാൾ കുർബാന അർപ്പിക്കപ്പെടുകയാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ സാധാരണ കേരളത്തിൻ്റെ നവോത്ഥാന രംഗത്ത് പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന് ആണ് പറയുക ക്രൈസ്തവ സംഭാവനയെക്കുറിച്ച്.
കൊടികയറ്റം, പൊതു ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, സർഗസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിനാല്, അമ്പെഴുന്നള്ളിപ്പ്, ആഘോഷമായ ദിവ്യബലി, തിരുനാൾ പ്രദക്ഷിണം, ആകാശവിസ്മയം, സൂപ്പർ മെഗാ ഷോ എന്നിവ ഇതോടനുബന്ധിച്ച് നടക്കും.